ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബുദ്ധിയും വിവരവും വിവേകവും പൊതുബോധവുമുള്ളവർ പറയുന്നത് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി വിദ്യാഭ്യാസവും ഭാവിയുമാണെന്നൊക്കെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസികളിലേക്ക് നോക്കിയാൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളിലേക്ക് നോക്കിയാൽ അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി മതം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുന്നത് കേട്ടില്ലേ? മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം, മതം ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്, ഞങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ രണ്ടാമത് മതി. പക്ഷേ ചില സാഹചര്യങ്ങളിൽ മാത്രം ഞങ്ങളത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റൂട്ടാ. അപ്പോ മതമാണ് ഞങ്ങളുടെ പ്രശ്നം, മതം ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ് എന്ന് പറയുന്നവരെ നമ്മൾ കൂടുതൽ ഭയക്കണം. മാധ്യമപ്രവർത്തകൻ അടിക്കാൻ വന്നവരോട് തന്റെ പേരും മതവും ഒക്കെ പറയുന്നത് നമ്മൾ കണ്ടില്ലേ? അതായത് എല്ലാ മാനുഷിക ഗുണങ്ങളെയും മതം ഇല്ലായ്മ ചെയ്യുന്നു, എല്ലാ മാനവികതകളെയും. കാരണം മതത്തിൽ ജനാധിപത്യം തിരയേ വേണ്ട, അത് ചെളിക്കുഴിയിൽ അത്തറ് തിരയുന്നത് പോലെയാണ്. അങ്ങനെയാണ് ഇബ്രാഹിം ബഗ്ദാദിയും ബിൻലാദനും മുല്ല ഉമറും അങ്ങനെ അത്തരക്കാരൊക്കെ രൂപപ്പെടുന്നത് മതം മാത്രം ഫസ്റ്റ് പ്രയോറിറ്റി ആകുമ്പോഴാണ്. ജനിച്ചു വളർന്ന മണ്ണിനെയും കഷ്ടപ്പെട്ടു വളർത്തിയ മാതാപിതാക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ഇതൊന്നും ഒന്നുമല്ല, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ രാജ്യം സ്ഥാപിക്കണം, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം, അള്ളാഹുവിനു വേണ്ടി ജീവിക്കണം, അള്ളാഹുവിനു വേണ്ടി മരിക്കണം, അതൊരു സുഖമാണ് എന്ന് പറഞ്ഞ് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പോയ ആളുകളെ നമ്മൾ കണ്ടു. നിമിഷ ഫാത്തിമ NIA ചെയ്ത ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, എനിക്ക് അള്ളാഹുവിന് വേണ്ടി എന്താണ് സംഭവിക്കുന്നത്, ഈ കുഞ്ഞിന്റെ ഭാവി അതൊക്കെ അള്ളാഹു അല്ലേ തീരുമാനിക്കുന്നത്, അവര് പറഞ്ഞതാ. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, അള്ളാഹുവിന് വേണ്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനും അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യാനും അങ്ങനെ കാഫിറുകളെ, അതായത് അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനും പോയതൊക്കെ മതം ഫസ്റ്റ് പ്രയോറിറ്റി ആയതുകൊണ്ടാണ്. അപ്പോ എത്ര പേരാണ് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് പോയത് എന്ന് നമുക്കറിയാം. അവർക്കൊക്കെ മതമായിരുന്നു ആദ്യത്തെ പ്രശ്നം. കർണാടകയിലെ ഹിജാബിന് വേണ്ടി സമരം ചെയ്യുന്ന വിദ്യാർത്ഥിനികളുടെ വേഷം ആരാണ് സ്പോൺസർ ചെയ്തത് എന്ന് നമുക്കറിയാം. അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇറാഖില് അധികാരം പിടിച്ച സമയത്ത് IS സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ, അതുപോലെ താലിബാൻ പോലീസ് അഫ്ഗാനിസ്ഥാനില് സ്ത്രീകൾക്കെതിരെ ഉണ്ടാക്കിയ നിയമങ്ങളും അടിമക്കുപ്പായവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ അണിഞ്ഞു വരുമ്പോൾ ഇതൊക്കെ പൗരാവകാശത്തിന്റെ പോരാളികളാണ് എന്ന് പറയുന്നത് മതം പ്രശ്നമായിട്ടുള്ള ഈ വിഭാഗക്കാര് മാത്രമാണ്. തട്ടമിടാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒരു പ്രൊഫൈൽ പിക്ചർ എങ്കിലും ഇട്ടാൽ അതിന്റെ താഴെ വന്നിട്ട്, വാട്സപ്പിൽ പ്രൊഫൈൽ ഇട്ടാൽ കമന്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു, ഫേസ്ബുക്കില് ഒരു ഫോട്ടോ എങ്കിലും ഇടുകയോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ട്വിറ്ററോ ടിക്ടോക്കോ അതുപോലെയുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവരൊരു ഫോട്ടോയോ അതല്ലെങ്കിൽ ഒരു ടിക്ടോക്ക് വീഡിയോയോ ഒരു ഇമിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം ചെയ്യുമ്പോൾ തലയിൽ നിന്ന് തട്ടമില്ലെങ്കിലും സാരമില്ല, ഒന്ന് തട്ടമൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിയാൽ മതി. അപ്പോഴേക്ക് സൈബർ ആങ്ങളമാരുടെ എൻട്രി ആയി. അനക്ക് മരിക്കണ്ടേ എന്ന് ചോദിച്ചിട്ട്, അനക്ക് സ്വർഗത്തിൽ പോണ്ടേ, ഇവർക്ക് സ്വർഗം കിട്ടുമോ? എന്നിട്ട് അവിടെ ആ കമന്റിന് താഴെ വന്നിട്ട് തന്തയ്ക്ക് വിളിയും, നിന്റെ തന്ത എവിടെ ഇല്ലേ, റമദാനാണ് വരുന്നത്, ഫൈസലാണ് പറയുന്നത്, ആരെങ്കിലും തട്ടമിടാതെ ഒരു ടിക്ടോക്ക് ചെയ്താലെന്നൊക്കെ പറഞ്ഞിട്ട് മുഷ്ടി ചുരുട്ടി വന്ന സൈബർ ആങ്ങളമാരെയും നമ്മൾ കണ്ടു. തന്നെയുമല്ല, ആസിഡൊഴിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണി വരെ നടത്തുന്ന സൈബർ ആങ്ങളമാരെ പുറത്തു കൊണ്ടുവന്നത് ജൂതനുണ്ടാക്കിയ മീഡിയയാണ്. ആ സമയത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന്റെ ബാനറും പൊക്കിപ്പിടിച്ച് വന്നിട്ടുള്ളത് ആരായിരുന്നു? ഈ കരിമ്പടം പൊതച്ചവര് തന്നെയാണ്. സഞ്ചരിക്കുന്ന ശ്മശാനങ്ങൾ ഇവര് തന്നെയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഈ ഇഷ്ടമുള്ള വസ്ത്രം എന്ന് പറയുന്നത് തന്നെ ഹിജാബും പർദ്ദയും ഒക്കെ ആണെന്ന് ആരാ പറഞ്ഞേ? അത് മതം പ്രശ്നമായിട്ടുള്ളവർക്കാണ് അതൊരു പ്രശ്നം. മതം ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയാണെന്ന് അങ്ങനെയാണ് പറഞ്ഞത്. മതം മതമാണ് ഞങ്ങളുടെ പ്രശ്നം, മതം ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ഇസ്ലാമിലെ പെണ്ണിന് അങ്ങനെ ഒരു ഐഡന്റിറ്റി ഇല്ല, അല്ലെ? കാരണം അവൾക്ക് അവളുടെ ഐഡന്റിറ്റി എന്താണ് എന്ന് തീരുമാനിക്കുന്നത് ആ മതത്തിലെ പൗരോഹിത്യമാണ്. ഒരു മുസ്ലിം പെണ്ണിന് തട്ടമഴിച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? എനക്ക് മരിക്കണ്ടേ, എനക്ക് സ്വർഗത്തിൽ പോണ്ടേ, എനക്ക് പഠിച്ചോനില്ലേ? അതായത് പെറാനും പേറാനും മാത്രമുള്ള പേറുയന്ത്രങ്ങളാക്കിയാണ് പെണ്ണിനെ മാറ്റിയിരിക്കുന്നത്. ഒരു മൂക്കിലൊരു മൂക്ക് കയറും കൂടി ഇടാമായിരുന്നില്ലേ? അടിമത്വത്തിന്റെ ഈ വേഷം ഞങ്ങൾക്ക് അലങ്കാരമാണ് എന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളാകാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന പെണ്ണുങ്ങളെ കുറിച്ച് നമുക്ക് സഹതപിക്കാനേ സാധിക്കുന്നുള്ളൂ. അതായത് പൗരാവകാശത്തിന്റെ പേരും പറഞ്ഞ് ഈ ഇസ്ലാം മതത്തിലെ മതതീവ്രവാദികളാകുന്ന മതമൗലികവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും മനുഷ്യവിരുദ്ധവുമായ ഈ പ്രോപ്പഗണ്ടയെ ചെറുക്കേണ്ടത് അഭ്യസ്ത വിദ്യരായ കുറേയധികം ആധുനിക സമൂഹത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന പുരോഗമന ചിന്താഗതിക്കാരാണ്. ഇന്ത്യയിലെ ഓരോ പൗരനുമാണ് എന്നർത്ഥം. മുസ്ലിം പെൺകുട്ടികൾക്ക് തട്ടമിടാനുള്ള അവകാശം ഉണ്ട്, അത് നിഷേധിക്കുന്നു എന്ന രൂപത്തിലുള്ള വ്യാജ പ്രചരണം നടത്തി അതിന്റെ ഇടയിലൂടെ ഈ ആകെ മൂടുന്ന മുഖം മറയ്ക്കുന്ന ബുർക്കയും നിക്കാബുമൊക്കെ സാർവത്രിക വസ്ത്രമാക്കാനുള്ള ഒരു കുതന്ത്രമാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കടത്തിവിടുന്നത്. അതായത് ഞങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, വേഷം ധരിക്കാൻ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഞങ്ങളെ അനുവദിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു തരം മതരാഷ്ട്രീയവാദത്തിന്റെ അജണ്ടകളാണിത്. ഇപ്പൊ അവർക്ക് മഫ്ത ധരിക്കുന്നതിനോ പർദ്ദ ധരിക്കുന്നതിനോ ഒന്നും എതിരില്ല. മുഖം മറയ്ക്കുന്ന നിക്കാബ്, ഹിജാബ് പോലെയുള്ള വസ്ത്രത്തിന് മാത്രമാണ് ഇവിടെ വിലക്കുള്ളത്. കാരണം അവരാരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണ്ടേ? അപ്പോ ഇതും പറഞ്ഞ് കുറേയധികം പെണ്ണുങ്ങളെ ഇളക്കി വിടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താവിന് ഏത് സമയവും ഞങ്ങളെ ഒഴിവാക്കാനുള്ള നിയമം വേണമെന്ന് പറഞ്ഞ് മുത്തലാഖ് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ സമരം ചെയ്ത പെണ്ണുങ്ങളെ സംബന്ധിച്ച് സഹതപിക്കാം. ഞങ്ങളുടെ ഭർത്താവിന് നാല് കെട്ടി ഉല്ലസിക്കാനും ഏത് സമയത്തും ഞങ്ങളെയും അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച പ്രോഡക്റ്റിനെയും ഒഴിവാക്കാനുമുള്ള നിയമം വേണമെന്ന് പറഞ്ഞ് പർദ്ദയിട്ട പെൺകുട്ടികൾ, സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച നാടാണിത്. പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ചെറിയ പ്രായം മുതൽ, ബുദ്ധി ഉറയ്ക്കുന്ന സമയം മുതൽ ഇവരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മതമാണ് ഇവരുടെ ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മതഭീകരവാദികളുടെ വലയത്തിൽ വീണുപോയ ഒരു വിഭാഗം പെൺകുട്ടികളല്ലാതെ ഈ അടിമത്തത്തിനു വേണ്ടി വാദിക്കില്ല. അതായത് അവർക്കവരുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു. അത് അവരുടെ വ്യക്തിത്വം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ബാധ്യത ജനാധിപത്യ സമൂഹങ്ങൾക്കുണ്ട്. ആ ബാധ്യതയാണ് ഞാനും ഈ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി പറയുന്നു, എനിക്ക് അടിമയായി ജീവിച്ചാ മതി, എനിക്കൊരു മൂക്കുകയറ് വേണം, പൊയ്ക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നെങ്കിലും മനസ്സിലാക്കണം. ആ വേഷം വീട്ടിൽ ധരിച്ചോളൂ, ആരാധനാലയങ്ങളിൽ വേണോ ധരിച്ചോളൂ, പൊതു ഇടങ്ങളിൽ, പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലൊക്കെ മാത്രമല്ലേ ഇത് പാടില്ല എന്ന് പറയുന്നുള്ളൂ. അതായത് അടിമത്വം ഞങ്ങളുടെ ചോയ്സ് ആണ്.
മതത്തിന്റെ ചങ്ങലയോടാണ് ഞങ്ങൾക്ക് പ്രണയം. ഇതൊരു തരം മാനസിക രോഗമാണ്. ഇത് ബുദ്ധി വളർച്ചയുടെ ലക്ഷണമേ അല്ല. പെൺകുട്ടികളുടെ മുഖം മൊത്തത്തിൽ മറയ്ക്കുന്ന ബുർഖ ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും അനുവദിക്കാൻ പറ്റില്ല, അനുവദിക്കാൻ പാടില്ല എന്നുള്ള വാദമാണ് എനിക്കുള്ളത്. കേരളത്തിലെ ഒരുപാട് ഇസ്ലാമിക സ്ഥാപനങ്ങളുണ്ട്. ആ ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ പരസ്യം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് കോളേജുകളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് എടുക്കുന്ന ഫോട്ടോ, ഇത് ഞാനാണോടി, അല്ലടി ഇത് നീയാടി, ഫോട്ടോ എടുക്കുന്നു, ആകെ മൂടി, കണ്ണ് മാത്രം വെളിയിൽ കണ്ടാലായി, അതിലും നെറ്റിടുന്ന ആളുകളുണ്ട്. അതായത് ജനാധിപത്യത്തിന്റെ വിശാലമായ മൈതാനങ്ങളും തുറസ്സുകളുമൊക്കെ പരമാവധി ദുരുപയോഗം ചെയ്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ മതതീവ്രവാദികളുടെ സംഘടിത ശക്തിയെയും തന്ത്രത്തെയും കുതന്ത്രത്തെയും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോ ഈ സംസാരിക്കുന്നത്. പെൺകുട്ടികൾക്ക് ലാ തക്തുബൂ ഹുന്നൽ കിതാബത്ത, അവരെ നിങ്ങൾ എഴുത്ത് പഠിപ്പിക്കരുത് എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പെൺകുട്ടികൾക്ക് അക്ഷരാഭ്യാസം നിഷിദ്ധമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നേടണമെങ്കിൽ കറുത്ത ചാക്ക് മൊത്തത്തിൽ മൂടുന്നത് വേണം എന്ന് പറഞ്ഞ് തെരുവിലിറങ്ങി സമരം ചെയ്യുന്നവർ മനസ്സിലാക്കണം, നിങ്ങളെ വീട്ടിൽ നിന്നും പുറത്തെത്തിക്കാൻ ജനാധിപത്യ വിശ്വാസികൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ മുഷ്ടി ചുരുട്ടി പുറത്തിറങ്ങി അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നുണ്ടല്ലോ, അതും ഇവിടെയുള്ള ലിബറൽ വിശ്വാസികൾ നമുക്ക് നൽകിയ സൗജന്യമാണ്. ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികൾ പെണ്ണിന് വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞ് സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ നേടാൻ സാധിച്ചത്. അതല്ലാതെ ഐസിസും താലിബാനും ഒക്കെ നിർവചിക്കുന്ന പെൺവേഷത്തിന്റെ അടിമക്കുപ്പായത്തെ സപ്പോർട്ട് ചെയ്തവർ ഒന്നും ചെയ്തതല്ല. അവര് പെണ്ണിനെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള പെണ്ണിന്റെ അവകാശങ്ങൾക്ക് പോലും കടക്കിൽ കത്തിവെച്ചവരാണിവർ. എന്നിട്ട് നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മളെ പിടിച്ച് പെട്ടെന്ന് സംഘികളാക്കും. കുഴപ്പമില്ല, സംഘികൾക്ക് എന്താണൊന്നും പറയാൻ പാടില്ലേ? അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ രഹസ്യ അജണ്ടയുടെ മുമ്പിൽ ഓച്ചാനിച്ച് മുട്ടുകുത്തി വോട്ടിനായി യാചിക്കുന്ന മതേതര കാപട്യക്കാരുടെ കാപട്യം നമ്മൾ തിരിച്ചറിയണം. കാരണം അവർക്കിതൊന്നും അറിയാത്തത് കൊണ്ടല്ല, അവർക്കിതൊന്നും മനസ്സിലാകാത്തത് കൊണ്ടല്ല, മറിച്ച് അവർക്ക് ചിലരെ ഒന്ന് പ്രീണിപ്പിക്കേണ്ടതുണ്ട്, ചില ആൾക്കാരോടൊന്ന് വരുത്തി തീർക്കേണ്ടതുണ്ട്. ഞങ്ങൾ പെണ്ണിന്റെ അടിമത്വമാണ് പെണ്ണിന്റെ അവകാശം എന്ന ഭാഗത്താണ് നിൽക്കുന്നത് എന്ന്. എന്നിട്ട് മറുഭാഗത്ത് അതെന്താ പെണ്ണിന് അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചാല് മുഖം മൂടണോ? ഇവിടുത്തെ വിഷയം അതാണ്.
ഈ മതേതര മലയാളികൾ എന്നറിയപ്പെടുന്ന, അതല്ലെങ്കിൽ മതേതരത്വ ജനാധിപത്യ വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ഈ ഇന്ത്യയിലെ മതതീവ്രവാദികൾ പടച്ചുവിടുന്നത് പോലെ ഇവിടെ വേഷത്തിനോ ഒരു പെണ്ണിന്റെ വസ്ത്രത്തിനോ ഒന്നും ഇവിടെ ആരും എതിരല്ല. വ്യക്തിത്വം മറയ്ക്കുന്ന ഈ മുഖം മറയ്ക്കുന്ന സമ്പ്രദായത്തിനാണ് എതിര് നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നന്ദി.